എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചിക്കൻ കുറുമയുടെ റെസിപ്പിയാണ്. ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റിയായ ഒരു കറിയാണിത്. ആദ്യം തന്നെ നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം. ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, രണ്ട് കഷ്ണം പട്ട, മൂന്നാല് ഏലക്ക, അഞ്ചാറ് ഗ്രാമ്പു ഇതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മളിതിലേക്ക് നീളത്തിന് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക് ചേർക്കണം, ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. എരിവിനാവശ്യമായ പച്ചമുളക് ചേർക്കണം, കാരണം നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായി വഴറ്റിയെടുക്കാം. നന്നായി വഴന്നു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി വഴറ്റാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് നന്നായി തന്നെ മൂപ്പിച്ചെടുക്കണം. അതൊന്ന് മൂത്ത് വരുന്ന സമയമാകുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ്റെ അള അളവനുസരിച്ചാണ് നമ്മൾ ഇതിനകത്തേക്ക് പൊടികളും പച്ചമുളകും എല്ലാം ചേർത്ത് കൊടുക്കുന്നത്, സവാള എല്ലാം. പിന്നെ ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഞാനിത് വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് എരിവിന് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി തന്നെ നമ്മൾ നന്നായി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഈ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് തേങ്ങയും കാഷ്യൂനട്ടും കൂടി നന്നായി അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കണം. ഈ നമ്മുടെ ചിക്കൻ വെന്ത് വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഈ പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഈ പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ഒരു തിള വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ആ സമയത്ത് നമുക്ക് അല്പം മല്ലിയില കൂടി ഇതിൻ്റെ മേലേക്ക് തൂവി കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ തേങ്ങ കാഷ്യൂനട്ട് പേസ്റ്റ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി. കൂടുതൽ വെള്ളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്നും കൂടി ഗ്രേവി ഒന്ന് കറക്റ്റാക്കിയെടുക്കാം. അതിൻ്റെ ശേഷം ഇതിലേക്ക് തിള വരുന്ന സമയമാകുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വിതറി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റിയായ അപ്പത്തിനൊപ്പം പത്തിരിക്കൊപ്പം പൊറോട്ടയ്ക്കൊപ്പം എല്ലാം നല്ല ടേസ്റ്റിയായ നല്ലൊരു ചിക്കൻ കുറുമയാണ്. ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.